ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Reign the Holy Ruah Lord, reign forevermore. നമ്മൾ പരിശുദ്ധ കത്തോലിക്ക തിരുസഭയോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നോമ്പുകാലം കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു. ശരതഹല ദഹേല ദഹുവ സന്ദാഹ ഹല ദഹേല ദഹുവ ശന്താഹ. ഈസ്റ്ററിൻ്റെ ആനന്ദവും സമാധാനവും സ്നേഹവും നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നെന്ന് കരുതട്ടെ. ആ ഈസ്റ്ററിൻ്റെ ആ ആത്മീയ ഫലങ്ങളോട് ചേർന്നുകൊണ്ട് നമ്മൾ പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങാനായിട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഈ ആശ്രമം പരിശുദ്ധ റുഹായുടെ പേരിലാണ്. The Holy Ruah Ashram, Holy Ruah ആശ്രമം. അലദഹുവശത്തേഹി അലദഹാശന്തേഹി യറ അതഹലദഹേശത്തഹോ ഹലദഹേശത്തേഹി യറതഹ. ദൈവവചനം നമ്മളോട് പറയുന്നുണ്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവപുത്രന്മാരാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവപുത്രരാണ്. ദൈവപുത്രരുടെ സ്വാതന്ത്ര്യത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്? പരിശുദ്ധാത്മാവ്, പരിശുദ്ധ റൂഹ സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവാണ്. നമുക്ക് ഇന്നർ ഫ്രീഡം, ആന്തരികമായിട്ടുള്ള സ്വാതന്ത്ര്യം തരുന്നു. സി സി സിയിൽ പരിശുദ്ധാത്മാവിനെ പറ്റി പാരഗ്രാഫ് സിക്സ് എയ്റ്റി ത്രീ മുതൽ പറഞ്ഞിട്ടുണ്ട്. അറുന്നൂറ്റി എൺപത്തി മൂന്ന് മുതൽ സിക്സ് എയ്റ്റി ത്രീ വായിക്കുകയാണെങ്കിൽ അതിൻ്റെ ഹെഡിങ് പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്ന ഒരു സത്യമാണ്, നമ്മുടെ വിശ്വാസമാണ് പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പരമപരിശുദ്ധ ത്രിത്വേക ദൈവത്തിലെ മൂന്നാമത്തെ ദൈവിക വ്യക്തിയായ പരിശുദ്ധാത്മാവിൽ, പരിശുദ്ധ റൂഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. സിക്സ് എയ്റ്റി ത്രീ യേശു കർത്താവാണ് എന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. അപ്പൊ യേശു കർത്താവാണ് എന്ന് പറയാൻ പറ്റണമെങ്കിൽ പരിശുദ്ധാത്മാവ് മുഖേന മാത്രമേ പറ്റൂ. യേശു കർത്താവാണെന്ന് പറയുമ്പം നമ്മൾ അംഗീകരിക്കുകയാണ്, എൻ്റെ ജീവിതത്തിലെ എല്ലാ ക്രിയകളും ചെയ്യുന്ന കർത്താവ്, എൻ്റെ ജീവിതത്തിൻ്റെ ആ ലോർഡ് യേശു ക്രിസ്തുവാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയണമെങ്കിൽ അത് പരിശുദ്ധാത്മാവ് മുഖേന മാത്രമേ പറ്റൂ. പരിശുദ്ധാത്മാവുമായിട്ട് നമുക്ക് ഒരടുപ്പം വേണം, ഒരടുപ്പം വേണം.
ആത്മീയമായിട്ടുള്ള ആ ഒരു അടുപ്പം, closeness to the Holy Spirit, closeness to the Holy Ruah Lord. ദൈവത്തിൻ്റെ ശ്വാസമാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ റൂഹ നമ്മുടെ ഉള്ളിൽ എപ്പോഴും വീശിക്കൊണ്ടിരിക്കണം. റൂഹ എന്ന വാക്കിന് അർത്ഥങ്ങളുണ്ട്: ശ്വാസം, കാറ്റ്, വായു. അപ്പോൾ ദൈവിക വ്യക്തിയായ the ruach, പരിശുദ്ധ റൂഹ, പരിശുദ്ധ റൂഹായാകുന്ന ആ പരിശുദ്ധ കാറ്റിന് വേണ്ടി, ജീവജലത്തിന് വേണ്ടി നമ്മൾ ദാഹിക്കണം. എനിക്കും വേണം പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. മാമോദീസ എന്ന കൂദാശയിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവാകുന്ന വ്യക്തിയെ ലഭിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞൊരു ജീവിതം എനിക്ക് ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം, ദാഹിക്കണം. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു. നമുക്കറിയാം, ഈശോയുടെ കുരിശുമരണത്തിന് ശേഷമാണ് പരിശുദ്ധാത്മാവാകുന്ന ആ വാഗ്ദാനം നമ്മുടെ അടുത്തേക്കൊരു പ്രത്യേക വിധത്തിൽ അയക്കപ്പെടുന്നത്. ഈശോയുടെ മനുഷ്യാവതാരം, ജീവിതം, പീഡാനുഭവം, കുരിശുമരണം, ഈശോ സംസ്കരിക്കപ്പെടുന്നത്, ഉത്ഥാനം ചെയ്യുന്നത്, രക്ഷ ഒരുക്കി വെക്കുന്നത്, ഇതൊക്കെ നമുക്ക് പരിശുദ്ധാത്മാവിന് തരാനാണ്. ഈശോ പറഞ്ഞു, മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് നൽകപ്പെടും. പിന്നെ ഈശോ പറയുന്നുണ്ട്, ഞാൻ പോയില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വരില്ല കേട്ടോ. ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, വളരെ സൗഹാർദ്ദപരമായിട്ട്, സൗഹൃദത്തോടുകൂടി ഈശോ പറയുന്നുണ്ട്. ഈശോ ഇങ്ങനെ പീഡ സഹിക്കും, മരിക്കും, ഇങ്ങനെ പോവാണ്, പിതാവിൻ്റെ അടുത്തേക്ക് പോവാണെന്നൊക്കെ പറയുമ്പോൾ ശിഷ്യന്മാർക്ക് കുറേശ്ശെ വിഷമമുണ്ടായിരുന്നു. അപ്പം ഈശോ പറഞ്ഞു, ഞാൻ പോയില്ലെങ്കിൽ പരിശുദ്ധ റൂഹ വരില്ല കേട്ടോ. അപ്പം ഞാൻ പോണം, ഞാൻ മരിക്കണം, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ നിറവ് നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. ഉത്ഥിതനായ ഈശോ അവരോട് പറയുന്നുണ്ട്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ ശക്തി പെന്തക്കുസ്താ ദിനത്തിൽ അതവർക്ക് നൽകപ്പെട്ടു. അപ്പം നമ്മളും പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൂടുതൽ നിറവിനായിട്ട് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ടിരിക്കാം, ദാഹിച്ചുകൊണ്ടിരിക്കാം. പിന്നെ സിക്സ് എയ്റ്റി ത്രീയിൽ പറയുന്നതാണ്, ക്രിസ്തുവിനോട് ബന്ധപ്പെടാൻ നാം ആദ്യമായി പരിശുദ്ധാത്മാവിനാൽ സ്പർശിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കണം.
അപ്പോൾ യേശു ക്രിസ്തുവിനോട് നമുക്ക് ബന്ധപ്പെടണമെങ്കിൽ, അങ്ങനെ ബന്ധപ്പെടാനായിട്ട് ആദ്യമായിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിനാൽ സ്പർശിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ സ്പർശനത്തിനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ആ സ്പർശനം ഉണ്ടായാലേ ഈശോയുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈശോയാണ് പിതാവിലേക്കുള്ള വഴി. അപ്പോൾ ഈശോയിലൂടെയാണ് പിതാവായ ദൈവത്തിലേക്ക് നമ്മൾ എത്തുന്നത്. സ്വർഗസ്ഥനായ പിതാവേ എന്നിപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആ പിതാവിൻ്റെ അടുത്തേക്ക് എത്താൻ, ആ പിതാവിൽ ഒന്ന് ചേരാൻ ഒക്കെ നമ്മൾ ആഗ്രഹിക്കണം. ഇങ്ങനത്തെ സത്യമായിട്ടുള്ള ആത്മീയ അഭിലാഷങ്ങൾ നമുക്കുണ്ടാവണം. റോമ എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ആത്മീയ മനുഷ്യൻ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ജഡിക മനുഷ്യൻ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സ്, നമ്മുടെ മൈൻഡ് എവിടെയാണ് വെക്കുന്നത്? നമ്മുടെ മനസ്സ് നമ്മൾ ആത്മീയ കാര്യങ്ങളിൽ മനഃപൂർവം ഡെലിബറേറ്റായിട്ട് പേർപ്പസ്ലി വെക്കണം. നമ്മുടെ മൈൻഡ്, നമ്മുടെ മനസ്സ്, ചിന്തകൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ലോകത്തിൻ്റെ കാര്യങ്ങളിൽ, ലൗകിക കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കരുത്. You should be the master of your mind. നിൻ്റെ മൈൻഡിൻ്റെ യജമാനൻ, നിൻ്റെ മനസ്സിൻ്റെ യജമാനൻ നീ തന്നെ ആയിരിക്കണം. നിൻ്റെ കയ്യിൽ നിൻ്റെ മൈൻഡിൻ്റെ കൺട്രോൾ കിട്ടണം. അങ്ങനെ നമ്മുടെ കയ്യിൽ നമ്മുടെ മൈൻഡിൻ്റെ കൺട്രോൾ കിട്ടിയിട്ട് നമ്മൾ പരിശുദ്ധ റുഹായിക്ക് സമർപ്പിക്കുകയാണ്. നമ്മുടെ മനസ്സും ബുദ്ധിയും എല്ലാം പരിശുദ്ധ റുഹായിക്ക് സമർപ്പിക്കുകയാണ്. എടുത്ത് ഉപയോഗിച്ചോ, എന്നെ നയിക്കണേ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ തന്നെ ഇല്ലെങ്കിലോ എങ്ങനെ പരിശുദ്ധ റുഹായിക്ക് കൊടുക്കും? നമ്മുടെ ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, conscious mind, subconscious mind, unconscious mind, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയണം, കർത്താവേ, എൻ്റെ മൈൻഡിൻ്റെ കൺട്രോൾ എനിക്ക് കിട്ടാൻ എന്നെ സഹായിക്കണേ, എൻ്റെ കാവൽമാലാഖെ എന്നെ സഹായിക്കണേ, എൻ്റെ പേരിൻ്റെ വിശുദ്ധേ വിശുദ്ധ എന്നെ സഹായിക്കണേ. നമുക്കിഷ്ടമുള്ള വിശുദ്ധരുണ്ടാവും, ഫേവറേറ്റ് സെയിൻസ്, അവരോടൊക്കെ മധ്യസ്ഥ യാചിക്കണം. സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല. ക്രിസ്തീയ ജീവിതം ജീവിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല. അതുകൊണ്ട് വിശുദ്ധരുടെ മാലാഖമാരുടെ ഒക്കെ ഹെൽപ്പ് എടുക്കണം. മിഖായേൽ മുഖ്യദൂതൻ, റഫായേൽ മുഖ്യദൂതൻ, ഗബ്രിയേൽ മുഖ്യദൂതൻ, മറ്റ് മുഖ്യദൂതന്മാർ, സകല മാലാഖമാർ, ഇവരുടെയൊക്കെ ഹെൽപ്പ് എടുക്കണം. സകല വിശുദ്ധരുടെ ലുത്തിനിയ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതും അതിനോടൊപ്പം പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. അവരുടെ മധ്യസ്ഥ യാചിക്കണം.